CPIയുടെ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ബിനോയ് വിശ്വത്തിനെയും കണക്കിന് കൊടുത്തിരിക്കുകയാണ്. കെ ഇസ്മയിലിനെ സസ്പെൻഡ് ചെയ്തതും പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിനെ പുറത്താക്കാൻ ഏറെ നാളായി CPIയിൽ നിരവധി ആളുകൾ ശ്രമിക്കുന്നതും ഒക്കെ തടയുന്ന രീതിയിലാണ് CPIയിലെ പല നേതാക്കളും ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, സി ദിവാകരനും മുല്ലക്കര രത്നാകരനും ഒക്കെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളാണ്. അവരൊക്കെ ബിനോയ് വിശ്വത്തേക്കാൾ തഴക്കവും പഴക്കവുമുള്ള നേതാക്കളാണ്. അവരെയൊക്കെ മൂശയാക്കുന്ന രീതി, അവരെയൊക്കെ മോശക്കാരാക്കുന്ന രീതിയിൽ ഒക്കെയാണ് ഇപ്പോൾ CPIയിലെ നിലപാടുകൾ. പിണറായി വിജയനെ സാധൂകരിക്കാൻ അദ്ദേഹത്തിൻ്റെ മകളായ വീണ തൈക്കണ്ടിയിൽ ഉൾപ്പെട്ടിട്ടുള്ള CMRLലെ അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം അതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കാൻ പ്രതിയോഗികൾ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ പറയുന്നു CPI അതിനെ എങ്ങനെയും ഡിഫെൻഡ് ചെയ്യും. അതായത് പിണറായി വിജയനെ രാഷ്ട്രീയപരമായി ആക്രമിക്കാൻ ശ്രമിച്ചാൽ CPI ഉത്തരവാദിത്തമുള്ള LDFിലെ സഖ്യകക്ഷി എന്ന രീതിയിൽ CPMനെ സംരക്ഷിക്കാൻ ശ്രമിക്കുമെന്ന് പറയുമ്പോഴാണ് വലിയ രീതിയിൽ ഭിന്നാഭിപ്രായം ഉണ്ടായിരിക്കുന്നത്. CPIയിൽ ഒരു പിളർപ്പ് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി തുടരാൻ ബിനോയ് വിശ്വത്തിന് യാതൊരുവിധ ധാർമ്മിക അവകാശവുമില്ല എന്ന് തുറന്നടിച്ചുകൊണ്ട് പലരും വരികയാണ്. CPIക്ക് നമുക്കറിയാം, ലോക്സഭയിൽ 4 സീറ്റാണ് കൊടുത്തത്. 4ലും നാണം കെട്ട് തോൽക്കുകയാണ് ചെയ്തത്. അതിൽ തിരുവനന്തപുരത്ത് 3ാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. വയനാട്ടിലും ഗതികെട്ട രീതിയിലേക്ക് പോയി. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? CPIM BJP vote കച്ചവടം പല സ്ഥലത്തും CPIയെ തകിടം മറിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കേരളത്തിൽ CPIയുടെ നിയമസഭാ സാമാജികരുടെ എണ്ണം ഒരക്കത്തിലേക്ക് ചുരുങ്ങും എന്നുള്ളതാണ് കൗൺസിൽ യോഗത്തിൽ പ്രധാനമായി വന്ന കാര്യം. ബിനോയ് വിശ്വത്തിന് കാര്യപ്രാപ്തിയില്ല എന്നുള്ളത് തെളിഞ്ഞിരിക്കുന്നു എന്ന് യോഗത്തിൽ പങ്കെടുത്ത പലരും വിലയിരുത്തുകയാണ്. നമുക്കറിയാം, കെ ഇസ്മയിൽ അടക്കമുള്ളവർ CPIയുടെ തിരുത്തൽ ശക്തിയായി നിൽക്കുന്നത് കൊണ്ട് തന്നെയായിരുന്നു പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ഹൈപ്പില്ലെങ്കിലും കഷ്ടിച്ച് കഴിഞ്ഞുകൂടി പോകാൻ കഴിയുന്ന രീതിയിൽ പാർട്ടിയിൽ MLA-മാരൊക്കെ ആയി ഇപ്പോഴും ആ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസുമായി സഹകരിക്കുന്നതിൻ്റെ പേരിൽ മാത്രമാണ് തമിഴ്നാട്ടിലെ രണ്ടേ രണ്ട് ലോക്സഭാ അംഗങ്ങൾ CPIക്ക് ദേശീയ തലത്തിലുള്ളത്. സംസ്ഥാന പാർട്ടി പദവി പോലും പല ഇടത്തുമില്ല. ആകെ കേരളത്തിൽ മാത്രമാണ് സംസ്ഥാന പാർട്ടി പദവിയെങ്കിലുമുള്ളത്. ദേശീയ അംഗീകാരം വേണമെന്ന് വാശി പിടിച്ചിട്ട് കാര്യവുമില്ല. CPIയുടെ ഔദ്യോഗിക ചിഹ്നമായ അരിവാൾ നെൽക്കതിര് എന്ന് വേണമെങ്കിലും തകർന്നു പോകാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. CPI ഇനിയും പാഠം ഉൾക്കൊണ്ടില്ലെങ്കിൽ ആ പാർട്ടിയിൽ നിന്ന് പല നേതാക്കളും പല പ്രസ്ഥാനങ്ങളിലേക്ക് പോകുന്നത് വളരെ വൈകാതെ കാണാൻ കഴിയുമെന്ന് കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തവർ ബിനോയ് വിശ്വത്തിന് കരണത്ത് കൊടുത്തതുപോലെ മറുപടി കൊടുത്തിരിക്കുകയാണ്.